നമസ്കാരം, ഞാൻ കെ യു ഷാജി ശർമ്മ. എല്ലാ മാന്യപ്രേക്ഷകർക്കും YUVABHARATH ടി വിയിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം പീച്ചി യൂണിയൻ പന്തം കൊളുത്തി പ്രകടനം നടത്തി. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പട്ടിക്കാട് സെൻറ്ററിൽ പീച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെതിരെ മുസ്ലിം ലീഗും മതമൗലികവാദികളും തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ അവർകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗം പീച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പന്തംകൊളുത്തി പ്രകടനത്തിന് പീച്ചി യൂണിയൻ പ്രസിഡന്റ് ശ്രീമാൻ പി കെ സന്തോഷ്, സുബിൻ, ശ്രീ രതീഷ് തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
എസ് എൻ ഡി പി യോഗം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ യൂത്ത് മൂവ്മെൻറ്റിന്റെ യൂണിയൻ സെക്രട്ടറി ശ്രീ പ്രതീഷ് പട്ടിക്കാട് സ്വാഗതം പറയുകയും എസ് എൻ ഡി പി യോഗം പീച്ചി യൂണിയന്റെ പ്രസിഡന്റ് ശ്രീമാൻ സുബിൻ അധ്യക്ഷ പ്രസംഗം നടത്തുകയും ചെയ്തു. പ്രതിഷേധ യോഗം S N D P Peechi union secretary Shriman P K Santhosh അവർകൾ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തോടുകൂടി മത ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ തട്ടിയെടുക്കുന്ന, അധികാര കസേരയിൽ എന്നും കൈയാളിയിട്ടുള്ള മുസ്ലിം ലീഗ് പോലെയുള്ള പേരിൽ തന്നെ വർഗീയതയുള്ള മുസ്ലിം ലീഗിന്റെ തിരിച്ചറിയണമെന്ന് ഉദ്ഘാടകൻ പി കെ സന്തോഷ് അവർകൾ സൂചിപ്പിച്ചു. ശേഷം union councillor Shri Ratheesh P V യോഗത്തിന് നന്ദി പറഞ്ഞു.
മുതൽ തെരുവോരങ്ങളിൽ S N D P youth മൂവ്മെന്റിന്റെയും S N D പിയുടെയും നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭ പരിപാടികളാണ് ഈ കേരളമെങ്ങാടും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനിഷേധനായ നേതാവ് പാലക്കാടിലെ സമരക്കാരൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരെ ലീഗുകാർ നടത്തിയ മോശമായ പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ നമ്മുടെ ശക്തി കാണിക്കുന്ന സമയം കൂടിയാണിത്. നമ്മൾ ലീഗുകാരോട് പറയാനുള്ളത്, അവരെ പോലെ മലപ്പുറത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഘടനയിലെ എസ് എൻ ഡി പി യോഗം എസ് എൻ ഡി പി യോഗം തീരുമാനിച്ചാൽ ലീഗിന്റെ നേതാക്കന്മാർ ഈ പി ജി യൂണിയനിലുണ്ടെങ്കിൽ അവർ പുറത്തിറങ്ങണമെങ്കിൽ എസ് എൻ ഡി പി യോഗം തീരുമാനിക്കേണ്ടി വരും. അത് ആലോചിച്ചാൽ അവർക്ക് നല്ലത്.
നാളിതുവരെയായി ഈ മാറി മാറി ഭരിച്ച സർക്കാരുകൾ വന്നിട്ടില്ല എന്നുള്ള ഒരു പരാതി അല്ലെങ്കിൽ നമ്മുടെ മനോവ്യഥ പരസ്പരം പങ്കുവെക്കുകയും അത് ടി വി ചാനലിൽ മുഴുവൻ വലിയ ഒരു ബ്രേക്കിംഗ് ന്യൂസായി വരികയും അതിനുശേഷം വേറെ ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല. അവിടെ മുസ്ലിം ലീഗിന്റെ ആളുകൾ അത് മുസ്ലിമിനെതിരായി പറഞ്ഞു എന്നും പറഞ്ഞ് അതൊരു വിവാദമാക്കുകയാണ് ചെയ്തത്.
പട്ടിക്കാട് സെൻറ്ററിൽ നടന്ന പന്തംകൊളുത്തി പ്രകടനത്തിന് പീച്ചി യൂണിയൻ കൗൺസിലർമാരായിട്ടുള്ള ശ്രീ ഷിനോജ് പൂഞ്ചിറ, മുരളി പി കെ തുടങ്ങിയവർ നേതൃത്വം നൽകി.